Hi friends, D H GARDEN പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും ഒരു മൺസൂൺ ഓഫർ സെയിൽ വീഡിയോ ആണ്. കഴിഞ്ഞ തവണ ഞങ്ങളോട് ചെടികളൊക്കെ ഒരുപാട് പേര് വാങ്ങിച്ചു. എല്ലാ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം ഗൂഗിൾ പേ ആണ് mode of payment. D T D C courier service വഴിയാണ് പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. നമുക്ക് നേരെ വീഡിയോ കാണാം. ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് പ്ലാന്റ് നമ്മുടെ ഈ ചെത്തിയാണ്. മഞ്ഞ കളറുള്ള പൂക്കളുണ്ടാകുന്ന ഈ പ്ലാന്റിന്, റൂട്ടഡ് പ്ലാന്റിന് അമ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് മണിമുല്ലയാണ്. ഈ പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് എപ്പീഷ്യ പ്ലാന്റാണ്. നല്ല ബ്രൗണും വൈറ്റും കൂടെ കലർന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലാന്റാണിത്. ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല യെല്ലോ റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. അടുത്തത് നല്ല സിൽവർ കളറും സൈഡിലൂടെ നല്ല ഗ്രീൻ കളറും കൂടെ ചേർന്ന ഒരു കലാത്തിയ പ്ലാന്റാണ്. ഒരു റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ്. അടുത്തതും ഒരു തെറ്റിയാണ്. നല്ല റോസ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന് അൻപത് രൂപ റേറ്റിലാണ് ഈ സെയിൽ ഈ ഓഫറിൽ നമ്മൾ വിൽക്കുന്നത്. അടുത്തത് എപ്പീഷ്യ പ്ലാന്റാണ്. ഒരു ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് ഇസഡ് ഇസഡ് പ്ലാന്റാണ്. ഇത് നല്ല സാധാരണ വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണ്. അതിന് അൻപത് രൂപയാണ്. അടുത്തത് ഇതിൻ്റെ തന്നെ സി സി പ്ലാന്റിൻ്റെ കേളി ടൈപ്പാണ്. അത് ഹൈബ്രിഡിനോ, അതിനും അൻപത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ്. വേണ്ടവർക്ക് ബ്ലാക്ക് സി സി അവൈലബിൾ ആണ്. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ മതി. അതിനും അൻപത് രൂപ തന്നെയാണ് റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് നല്ലൊരു അടിപൊളി കലാത്തി കലാത്തിയ പ്ലാന്റാണ്. അൻപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഫിലാഡൻഡ്രിൻ്റെ രണ്ട് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. രണ്ടിനും എഴുപത്തഞ്ച് രൂപ വീതമാണ് റേറ്റ്. ഒരെണ്ണം ഗ്രീൻ വെറൈറ്റിയും ഒരെണ്ണം ഓറഞ്ച് കളറും കൂടെ ചേർന്ന ഒരു കളറാണ്. രണ്ടിനും എഴുപത്തഞ്ച് രൂപ വീതമാണ് റേറ്റ്.
അടുത്തത് ഫിലാഡൻഡ്രിൻ്റെ നല്ല ബ്രൗൺ ലീഫും അതുപോലെ തന്നെ ബ്രൗൺ സ്റ്റെമ്മുമായിട്ടുള്ള ഒരു പ്ലാന്റാണ്. തൊണ്ണൂറ് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഒരു കലാത്തിയ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് ഈ ഒരു കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഒരു വാട്ടർ പ്ലാന്റിൻ്റെ കോംബോയാണ്. രണ്ട് വാട്ടർ പോപ്പി പ്ലാന്റിനും ഒരു വാട്ടർ മൊസൈക്ക് പ്ലാന്റിനും കൂടെ ചേർത്ത് അൻപത് രൂപയാണ്. കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു. ഒരുപാട് പേര് ഈ ചെടികൾ വാങ്ങിക്കും വാങ്ങിച്ചിരുന്നു. ഇപ്പോഴും ഓർഡറുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അൻപത് രൂപയാണ് ഈ ഒരു കോംബോയുടെ റേറ്റ്. അടുത്തത് ഒരു കലാത്തിയ പ്ലാന്റാണ്. വീണ്ടും നല്ല പച്ചയും മജന്ത സ്ട്രൈപ്പും ഉള്ളത്. അതിന് ഒരു റൂട്ടഡ് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്തതും ഒരു കലാത്തിയ പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇതും നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു കലാത്തിയ പ്ലാന്റാണ്. അടുത്തത് നമ്മുടെ ഡെവിൾസ് ബാക്ക് ബോൺ ആണ്. ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ്. അടുത്തത് കുറ്റിക്കുരുമുളകാണ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ഒരു വീഡിയോ കാണുന്നത് വരെ okay, bye bye, thanks for watching.